പ്രിയമുള്ളവരെ, കഴിഞ്ഞ നാളുകളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിച്ച പ്രശ്നങ്ങളെപ്പറ്റി ഒരു അൽമായൻ എന്ന നിലയിൽ നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുവാനായി അൽമായ മുന്നേറ്റ സംഘടനയിൽ അംഗമായ പൂണിത്തുറ സെയിന്റ് ജെയിംസ് ഇടവകയിലെ ഡോക്ടർ തോംസൺ പരവരയാണ് ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത്. സാർ, സ്വാഗതം.
സ്വാഗതം. Thank you. Akhil പരാമർശിച്ചതുപോലെ കത്തോലിക്ക സഭയെ കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം അൽമായര് മുന്നോട്ട് വന്ന് തുടങ്ങിയ ഒരു ഗ്രൂപ്പാണ് വിഷൻ syro malabar ചർച്ച് അഥവാ വിഷൻ എസ് എം സി. ഇതിലെ അൽമായരെല്ലാവരും തന്നെ അൽമായ മുന്നേറ്റം സംഘടനയുടെ പ്രവർത്തനത്തിലും ഇൻവോൾവ് ആണ്. പക്ഷേ ഈ ഗ്രൂപ്പിൽ റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ, അതായത് സന്യസ്തരായിട്ടുള്ള ആളുകളും വൈദികരും ബഹുമാനപ്പെട്ട വൈദികരും എല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും നമ്മളെ സഭയെ ബാധിക്കുന്ന പല അനുദിന എന്താ ദിനങ്ങളിൽ നടക്കുന്ന പല കാര്യങ്ങളും അതിനകത്ത് ഡിസ്കസ് ചെയ്യുകയും ഒപ്പം തന്നെ വിരുദ്ധമായ അഭിപ്രായങ്ങളും നമ്മൾ കൗണ്ടർ ചെയ്യുകയും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുകയോ ഡിബേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. ആ ഗ്രൂപ്പിനെ റെപ്രസെൻറ്റ് ചെയ്താണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഓക്കെ,
സാർ, നമ്മുടെ അതിരൂപതയിൽ ഒരുപാട് നാളുകളായി പ്രശ്നങ്ങൾ, വർഷങ്ങളായി പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. ഈ അടുത്ത് സംഭവിച്ച ഇരുപത്തിയൊന്ന് വൈദികർ പ്രാർത്ഥനായജ്ഞം എന്ന രീതിയിൽ അരമനയിൽ കയറി ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ അവിടെ പ്രാർത്ഥനായജ്ഞം സംഭവിച്ചു. അതിനുശേഷം പിന്നീട് വന്ന ദിവസങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചു. എന്തിനാണ് നമ്മുടെ വൈദികർ ഇങ്ങനെ ഒരു നിലപാടെടുത്തത്?
യെസ്, ഇത് ഞാൻ പല ഗ്രൂപ്പുകളിലും നമ്മൾ ഫേസ് ചെയ്യുന്നൊരു ചോദ്യമാണ്. ഗ്രൂപ്പുകളിൽ മാത്രമല്ല, നമ്മുടെ വെർച്വൽ ഗ്രൂപ്പുകളിലും ഫിസിക്കൽ ആയിട്ടുള്ള ഗ്യാതറിങ്സിലെല്ലാം പല അൽമായരും, പ്രത്യേകിച്ച് നമ്മുടെ അതിരൂപതയിലുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ ഈ ഇരുപത്തൊന്ന് വൈദികർ എന്തിനാണ് അവിടെ ഇങ്ങനെ ചെന്നത്, അത് ഏതോ എന്തോ വലിയൊരു ഇല്ലീഗൽ ആക്ടിവിറ്റി ആയിട്ടുള്ള രീതിയിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കേട്ടു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ബൈബിളിൽ, പ്രത്യേകിച്ച് ഗോസ്പലിൽ, സുവിശേഷങ്ങളിലേക്ക് നോക്കിയാൽ നാല് സുവിശേഷങ്ങളാണല്ലോ നമുക്ക് ഉള്ളത്. അതിനകത്ത് പോന്തിയസ് പൈലേറ്റ് അല്ലെങ്കിൽ പീലാത്തോസ് എന്ന് നമ്മൾ മലയാള മലയാളത്തിൽ പീലാത്തോസ് എന്ന് പറയും. പീലാത്തോസ് എന്ന് പറയുന്ന ക്യാരക്ടറുണ്ട്. ഈ പീലാത്തോസ് വളരെ ചെറിയ ഒരു രംഗത്തിലേ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. പ്രത്യേകിച്ച് ഈശോയുടെ പീഡാസഹനവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ മണിക്കൂറുകളിലാണ് പീലാത്തോസിൻ്റെ രംഗ രംഗപ്രവേശം. പീലാത്തോസ് അവിടെ ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയുണ്ട്. എന്താണ്? പീലാത്തോസിനറിയാം ഈശോ ഇന്നസെൻ്റ് ആണെന്നും ഈശോയുടെ മേലെ ഇവർ വൃഥ കുറ്റം ആരോപിക്കുന്നതാണെന്നും പീലാത്തോസ് വാസ് വെരി മച്ച് കൺവിൻസ്ഡ്, അല്ലേ? He was very much convinced. Still അദ്ദേഹം എടുക്കുന്ന നിലപാട് നമ്മളെ കണ്ണ് തുറപ്പിക്കുന്നതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എന്നെ ഇത് ചെയ്യുന്ന, നമ്മളെ ടച്ച് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഉണ്ട് ഹോളി ഗോസ്പലിൽ കൂടെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരാളാണ് ഈ പീലാത്തോസ്. കാരണം പീലാത്തോസ് എന്തിനാണ് അങ്ങനത്തെ നിലപാടെടുത്തത്? സത്യം അറിഞ്ഞിട്ടും സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പോയി ചെയ്യ് എന്ന് ഒരു ഇൻഡിഫറൻ്റ് മൈൻഡ് സെറ്റ് എന്ന് പറയാൻ, നിസ്സംഗതാ മനോഭാവം അത് പുലർത്തിയ ഒരാളാണ് പീലാത്തോസ്. നമ്മൾ സഭ പഠിപ്പിക്കുന്ന രണ്ട് തരം സിന്നുകളുണ്ടെന്നാണ് പറയുന്നത്. സിൻ ഓഫ് സിന്നിൻ്റെ ക്യാരക്ടറാണ് പറയുന്നത് കേട്ടോ, മോർട്ടൽ സിന്ന് മറ്റേതൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. Sin of commission and sin of omission. Sin of omission എന്ന് പറയുന്ന സിന്നിലാണ് ഇദ്ദേഹം പ്രവർത്തിച്ചതെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. നമ്മളെല്ലാവരും നമ്മളുടെ ജീവിതമാകുന്ന മണ്ഡലങ്ങളിലെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ പീലാത്തോസുമാരായി മാറാറില്ലേ? ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ നമ്മൾ പീലാത്തോസിനെ വളരെയധികം വെറുക്കുന്ന ഒരു ക്യാരക്ടറാണ്. കാരണം പീലാത്തോസ് അന്ന് അങ്ങനത്തെ ഒരു നിലപാടെടുത്തുകൊണ്ടാണ് ഈശോ കുരിശുമരണത്തിലേക്ക് പോകുന്നത്. അത് നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യമാണെങ്കിൽ പോലും. പക്ഷേ പ്രീമാഫേസി ആ നിലപാട് നമുക്ക് പലപ്പോഴും ഉണ്ടാവാറില്ലേ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട് പലപ്പോഴും, ഞാൻ ഉൾപ്പെടെ. ഞാനും അത് അതിനകത്ത് എക്സംപ്റ്റഡ് ഒന്നുമല്ല. പക്ഷേ ഇവിടെ ഈ അച്ഛന്മാർ, ഈ വൈദികർ, എറണാകുളം അതിരൂപതയിലെ വൈദികർ, പ്രത്യേകിച്ച് ആ ഇരുപത്തൊന്ന് പേര് വളരെയധികം കമ്മിറ്റഡായിട്ട് ഈ പീലാത്തോസിൻ്റെ ആ മനോഭാവത്തിൽ നിന്ന് നേരെ ഓപ്പോസിറ്റായിട്ട് സത്യത്തിനൊപ്പം നിൽക്കാൻ ഒരു എത്തിക്കൽ സ്റ്റാൻഡേർഡ്സ് നമുക്ക് നഷ്ടമായെന്ന് കണ്ടപ്പോൾ അത് റിസ്റ്റോർ ചെയ്യാൻ വേണ്ടി തങ്ങളുടെ ജീവിതവും റിസ്ക് ചെയ്തുകൊണ്ട് അവർ ആ തങ്ങളുടെ ഭവനമായ ഈ bishop ഹൗസിലേക്ക്, അല്ലെങ്കിൽ അവരുടെ പെർമനൻ്റ് അഡ്രസ്സാണ് അല്ലേ, അവിടെ പോയി ഒരു പ്രാർത്ഥന യജ്ഞം ഇരിക്കുന്നു. അപ്പം നമ്മൾക്ക് എങ്ങനെ അവരെ കുറ്റം പറയാൻ പറ്റും? നമ്മളൊന്ന് ആലോചിച്ച് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അവരവിടെ ചെല്ലുന്നു, അവരവിടെ ചെന്നിട്ട് അവർ എന്താണ് അവിടെ ചെയ്തത്? അവർ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുകയാണ് നമ്മൾ കണ്ടത് അല്ലേ? പ്രാർത്ഥിക്കുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടത്. അതിനെ എങ്ങനെയാണ് ഒരു ഭയത്തിൻ്റെയും ഒരു ഭീഷണിയുടെയും രീതിയിൽ കാണേണ്ട അവസ്ഥ എന്താണ് അതിനകത്തുള്ളത്? ഇത് മനസ്സിലാക്കുമ്പോൾ എന്താണ് അതിന് മുൻപ് നടന്ന കാര്യങ്ങളെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടി വരും. എന്താണ് അതിന് മുൻപ് നടന്നത്? കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ കുറേ വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഡെക്കഡ്സ് തന്നെ ഉണ്ട് ഈ നമ്മുടെ ലിറ്റർജി അല്ലെങ്കിൽ liturgical rift between Ernakulam and Changanassery. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നമുക്ക് പല വേറെ പല കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു കാര്യം അവർ വളരെയധികം കൺവിൻസ്ഡ് ആയിട്ട് അവരൊരു കാര്യത്തിലേക്ക് പോകുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോ അല്ലെങ്കിൽ ഇവിടുത്തെ ആർച്ച് bishop ഇപ്പോൾ ആരും ഇല്ല. ആർച്ച് ബിഷപ്പിൻ്റെ സ്ഥാനത്ത് സ്ഥാ ഇതായിട്ടുള്ള അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അന്നത്തെ ആ കാണാനും അദ്ദേഹവുമായിട്ട് ഒരു സംവാദം നടത്താനുമുള്ള ഒരു അവസരം അവർക്ക് നിഷേധിക്കപ്പെടുവാണ്. പിന്നെ അവരെന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു നിലപാട് അവരെടുത്തെന്നുള്ളതിന് അവരെ ഇൻഡിക്റ്റ് ചെയ്യാൻ, അവരെ കുറ്റപ്പെടുത്താൻ എങ്ങനെ സാധിക്കും? അതിന് രണ്ട് ഒരു ദിവസം മുൻപ് നമ്മുടെ ജോയ്സ് അച്ഛൻ, ഞങ്ങളുടെ കാറ്റഗിസം ഡയറക്ടറായിരുന്നു കുറേ വർഷങ്ങളോളം, അച്ഛൻ അവിടെ ഉപവാസ യജ്ഞം ആരംഭിച്ചു. അന്നേരവും നമുക്ക് വളരെയധികം ഇത് തോന്നി. പക്ഷേ യാതൊരു വിധ റെസ്പോൺസും ഇല്ലാതെ ആ ഉപവാസ യജ്ഞം കഴിഞ്ഞിട്ടും ഈ പറയുന്ന ബിഷപ്പ്മാരുടെ ഇടയിൽ നിന്നോ നമ്മുടെ അതിരൂപതയിലെ അധികാരികളുടെ അടുത്തുനിന്നോ ഒരു റെസ്പോൺസും ഇല്ലാതെ വന്ന ഒരു അവസ്ഥയിൽ പിന്നെ എന്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടി? അതാണ് നമ്മൾ ആ ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടെത്താൻ ശ്രമിച്ചാൽ നമ്മൾക്ക് ഈ മുമ്പ് ചോദിച്ച ചോദ്യത്തിലേക്ക് വരാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ മറുവശം എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് പുറകോട്ട് പോകുമ്പോൾ ഉണ്ടായ അപജയങ്ങൾ ഭയങ്കരമാണ്.
സാർ പറഞ്ഞതുപോലെ നമ്മുടെ കുർബാന വിഷയത്തിൽ, കുർബാന വിഷയമാണ് ഇവിടുത്തെ ഏറ്റവും പ്രാ- പ്രാധാന്യമുള്ള വിഷയം. യഥാർത്ഥത്തിൽ കുർബാന വിഷയമല്ല ഇവിടുത്തെ വിഷയം എന്നത് പലരും മനസ്സിലാക്കുന്നില്ല. ഈ കുർബാന വിഷയത്തിൽ എന്തുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപത സിനഡിനെ അനുസരിക്കാത്തത്? നമ്മളെപ്പോഴും കേൾക്കാറുള്ള ഒരു വാക്കാണ് അനുസരണം, അനുസരണം. പല ഇപ്പൊ യൂട്യൂബിലും ഏത് മാധ്യമങ്ങളിലും ഇത് അനുസരിക്കുന്നില്ല എന്ന വാക്കാണ്. എന്തുകൊണ്ടാണ് സാർ നമ്മുടെ
ഓക്കെ, ഈ കുർബാന വിഷയത്തെ പറ്റി അഖിൽ റെഫർ ചെയ്തുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുവാണ്. ഈ കുർബാനയാണ് ഇതിനകത്ത് ഒരു ബോട്ടിൽ നെക്കെങ്കിൽ നമുക്ക് ഇത് പണ്ടേ സോൾവ് ചെയ്യാമായിരുന്നു. നമുക്ക് മീൻസ് syro malabar ചേർച്ചിൻ്റെ സിനഡിനും അതുപോലെ അധികാരികൾക്കും. രണ്ട് കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരാം. ഒന്ന്, ഈ പറയുന്ന കഴിഞ്ഞ ഡിസംബറിലാണ് നമ്മളുടെ ജെസ്യൂട്ട് ആർച്ച് bishop വാസൽ വരുന്നത്. എവിടെ വരുന്നത്? നമ്മളുടെ അതിരൂപതയിലേക്ക് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായ, സോറി അസിസ്റ്റൻ്റ് അല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന സണ്ണി കൊക്കരവാലി എന്ന് പറയുന്ന വേറൊരു ജെസ്യൂട്ടുമായിട്ട് നമ്മുടെ അതിരൂപതയിൽ വന്നു. രണ്ടാമത്തെ ഒരു വിസിറ്റ് വന്നു. ആ രണ്ടാമത്തെ വിസിറ്റിൽ അച്ഛന്മാരെയും ആളുകളെയും സെലക്റ്റഡ് ആയിട്ടുള്ള അൽമാരെയും കേൾക്കാൻ അദ്ദേഹം സന്നദ്ധനായി. അദ്ദേഹം സംവാദത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് പല കാര്യങ്ങളും മനസ്സിലായി, എന്താണ് ഇവിടുത്തെ റിയൽ ഇഷ്യൂ എന്ന്. അതിൻ്റെ വെളിച്ചത്തിൽ, ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, അതിൻ്റെ വെളിച്ചത്തിൽ an M O U was about to be signed. ഒരു എം ഒ യു ഏകദേശം സൈൻ ചെയ്യാൻ ഡ്രാഫ്റ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി ഇത് വന്നു. അത് ഒരുപാട് അവേഴ്സ് ഇരുന്ന് ഡെലിബറേഷൻസ് ആൻഡ് ഡിസ്കഷൻസിന് ശേഷമാണ് ഈ ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്തത്. രാത്രി ഒരുപാട് വൈകി, എല്ലാം റെഡിയാവും. അതായത് ഒരു രീതി സിനഡ് പ്രപ്പോസ് ചെയ്യുന്ന രീതിയിൽ ഒരു ബലി എല്ലാ ഇടവകളിലും എല്ലാ സ്ഥാപനങ്ങളിലും ഒബ്ലിഗേഷൻ ഡേയ്സിൽ അർപ്പിക്കാം, സൺഡേസ് ഉൾപ്പെടെ, അങ്ങനെ എല്ലാം റെഡിയായതാണ്. ഇതെല്ലാം റെഡിയായിട്ട് എന്താണ് അവിടെ നടന്നത്? ലാസ്റ്റ് മിനിറ്റ് ഇദ്ദേഹത്തിനൊരു കോൾ വരുവാണ്, നമ്മുടെ ജെസ്യൂട്ട് ആർച്ച് bishop വാസിലിൻ്റെ കോൾ വരുവാണ്, you are not authorised to sign on that എന്ന് പറഞ്ഞ് കോൾ വരുവാണ്. എവിടെ നിന്നാണ് കോൾ വന്നതെന്ന് അദ്ദേഹത്തിന് മാത്രം അറിയാം. അത് എന്ന് ഹൂസ് കട്ടിൽഡ് that attempt? ഇതാണ് ആദ്യത്തെ നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അത് തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഒരിക്കലും സോൾവ് ചെയ്യപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു ലോബി നമ്മുടെ syro malabar ചേർച്ചിൽ തന്നെയുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് തെളിവുകൾ വെച്ച്. ഇനി രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ജൂലൈയിലാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എല്ലാ പള്ളികളിലും ഒരു മാസ് ഇത് ചെല്ലാം എന്ന് ഒരു തീരുമാനം നമ്മുടെ അച്ഛന്മാർ കൊടുത്തതാണ്, എടുത്തിട്ട് അത് റൈറ്റിങ്ങിൽ കൊടുത്തതാണ്. ഇവിടെയും സ്കട്ടിൽ ചെയ്യപ്പെട്ടു. അന്നേരം പത്തറുപത് പള്ളികളിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ പള്ളിയിലടക്കം കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ കേസ് പിൻവലിച്ചാലും ഞങ്ങളുടെ പള്ളിയിൽ ചെല്ലാമെന്ന് ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞു. പക്ഷേ കേസ് പിൻവലിക്കാൻ അവർ തയ്യാറല്ല, ഇവരുടെ റെപ്രസെൻറ്റ് ചെയ്ത് കേസ് കൊടുത്ത ആളുകൾ. അപ്പോൾ the these people are driven by some force. ആ ഫോഴ്സ്, ആ ലോബി ആണ് ഈ ഇത് ഇത് സൊല്യൂഷനിലേക്ക് പോവരുത് എന്ന് വളരെയധികം നിർബന്ധമുള്ളത്. എന്തുകൊണ്ടാണ്? അതാണ് നമ്മൾ അടുത്ത പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ എറണാകുളം അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്ന പഴയ മേജർ ആർച്ച് bishop നടത്തിയ ഇനീഷ്യേറ്റ് ചെയ്ത കുറേ കച്ചവടങ്ങളുണ്ട്. ലാൻഡ് സ്കാം എന്ന് നമ്മൾ പറയും, ഭൂമി കച്ചവടങ്ങൾ. നമ്മുടെ അതിരൂപതയിൽ നമ്മുടെ പൂർവികർ വീട്ടിൽ ദാരിദ്ര്യം, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, കാരണം എനിക്കൊക്കെ അറിയാം, നന്നായിട്ടറിയാം. ഞാനൊക്കെ ചെറുതായിരുന്ന കാലത്ത് പള്ളിയിലുള്ള ആ ഒരു അഭിനിവേശം, എൻ്റെ മുൻപത്തെ എൻ്റെ പാരൻസ് അടക്കമുള്ള ആ ജനറേഷന് പള്ളിയോടുള്ള ഒരു അഭിനിവേശം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായിരുന്നു. അവർ വീട്ടിലെ കാര്യങ്ങൾ മാറ്റി വെച്ച് പള്ളിക്ക് വേണ്ടി ജീവിതത്തിന് പല കാര്യങ്ങളും സാക്രിഫൈസ് കൊണ്ട് ഇറങ്ങിത്തിരിക്കണ ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. അന്ന് ഞാൻ അതിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ആളാണ്. കാരണം being a child or being a student, നമുക്ക് അത്രയ്ക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ട്. പക്ഷെ അങ്ങനെ ജീവിച്ച് അങ്ങനെ പള്ളിക്ക് വേണ്ടി കൊടുത്ത ആ സംഗതികൾ കൊണ്ടാണ് പാറേക്കാട്ട് പിതാവ് അന്ന് ഈ സ്ഥലങ്ങളൊക്കെ മേടിച്ചു കൂട്ടിയത്. ഈ സ്ഥലങ്ങളൊക്കെ മേടിച്ചു കൂട്ടി അതെല്ലാം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അതിരൂപത ഇങ്ങനെ ഉപയോഗിച്ചു വരുന്നു. അതെല്ലാം വിറ്റ് പോവാണ്, അക്കൗണ്ടിൽ പൈസയും വരുന്നില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ വൈദികർ, ഞാൻ നമ്മുടെ വൈദികരെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഞാൻ അവരെ സല്യൂട്ട് ചെയ്യും. കാരണം ഇത് പുറം ലോകത്തേക്ക് അവരെ അറിയിച്ചില്ല. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ നടന്ന ഈ കച്ചവടങ്ങളെല്ലാം ഇവരെ അവരുടെ പ്രസ്ബിറ്റൽ കൗൺസിൽ പോലെയുള്ള ഓതറൈസ്ഡ് ഫോറംസിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചപ്പോഴത്തേക്ക് അതിന് ഉത്തരവില്ലാതെ വരുന്നു, അങ്ങനെ പോകുന്നു. ഇങ്ങനെയാണ് ഈ ഇത് പുറംലോകം അറിയുന്നത്. പുറംലോകം അറിയാൻ പ്രത്യേകിച്ച് ഒരു റീസൺ ഉണ്ട്. Changanacherry അതിരൂപതയുടെ ഒരു ഓൺലൈൻ മാഗസിനിൽ ഒരു വിൻ്റർ സീസണിൽ, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം ഈ ഇങ്ങനെ ഇദ്ദേഹത്തിന് പഴയ മേജർ ആർച്ച് ബിഷപ്പിന് അസുഖം വന്ന് ഇൻഫെക്ഷൻ റിലേറ്റഡ് എന്തോ ഇതുപോലെ വന്നിട്ട് ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അന്നേരം എറണാകുളത്തെ വൈദികർ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ജീവൻ അപകടത്തിലാക്കുന്നു എന്ന് പറഞ്ഞൊരു ഒരു ആർട്ടിക്കിൾ എഴുതുവാണ് ഓൺലൈൻ ഒരു മാസികയിൽ, ഒരു Changanacherry പ്പെട്ട ഒരു അച്ഛൻ. ഇതാണ് നമ്മളുടെ അച്ഛന്മാരെ ഇത് പുറലോകം അറിയിക്കേണ്ടി വന്നത്. കാരണം നമ്മൾ ഓൾറെഡി റിസീവിംഗ് എൻഡിൽ നിൽക്കുന്ന എറണാകുളം അതിരൂപതയിലെ അച്ഛന്മാരെ അല്ലെ എറണാകുളം അതിരൂപതയെ ഒന്നും കൂടി ഡോക്കിലാക്കുന്ന വിധത്തിലുള്ള ഇവരുടെ ഒരു പെരുമാറ്റം, ആ പെരുമാറ്റത്തിനെയാണ് നമ്മൾ കൗണ്ടർ ചെയ്തപ്പോഴാണ് ഈ പുറലോകം ഇത് അറിയുന്നത്. അങ്ങനെയാണ് നമ്മളെ മീഡിയക്കെല്ലാം എല്ലാം അറിയ മീഡിയ എല്ലാം ഇത് അറിയുന്നത്. കാരണം നമുക്ക് നമ്മളുടെ സ്റ്റാൻഡ് ക്ലിയർ ക്ലാരിഫൈ ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു അച്ഛന്മാരുടെ, വൈദികരുടെ. ഇത് കഴിഞ്ഞ് അൽമാര് എന്ന് ചോദിക്കുന്നു. അൽമാരോട് ചോദിക്കുന്ന കാര്യം നമ്മൾ വീഡിയോയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. ചോദി ചോദിച്ച കാര്യം ചോദിച്ച പിതാവ് എന്താ പറ്റിയത് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പോയി കേസ് കൊടുക്ക്, എനിക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുമാതിരി അരഗൻ്റായിട്ടുള്ള ഒരു ഉത്തരവാണ് നമുക്ക് കിട്ടിയത്. നമ്മളെല്ലാ ബഹുമാനത്തോടു കൂടി നമ്മൾ ബിഷപ്പ്മാരെ തീർച്ചയായിട്ടും ബഹുമാനിക്കും. കാരണം അവർ ഷെപ്പേഴ്സ് ഓഫ് the church എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഡിസെൻഡൻസ് ഓഫ് അപ്പോസിൽസ്, അപ്പോസിൽസ് നമ്മുടെ സ്ലീഹന്മാരുടെ പിന്തുടർച്ച അവകാശക്കാർ. തീർച്ചയായിട്ടും അവരെ നമ്മൾ ബഹുമാനിക്കും. എല്ലാ ബഹുമാനത്തോടെ പറ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ നിലപാട് വളരെയധികം അപലപനീയമാണെന്ന് പറയേണ്ടി വരും. അതാണ് നമ്മളുടെ ഒരു ഗതികേട്. കാരണം നമ്മൾ ഒരിക്കലും ഈ പറയുന്ന ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും നമ്മളുടെ അച്ഛന്മാർ വളരെ കോഷ്യസ് ആയിട്ടാണ് ഇതിനോട് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലെല്ലാം ഇതിങ്ങനെ പുറത്തേക്ക് വരുന്നു. അന്നേരം രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പ്രസ്ബിറ്റൽ കൗൺസിലിൽ Benny Maramparambil commission report discuss ചെയ്യാൻ വെച്ച ഒരു പ്രസ്ബിറ്റൽ കൗൺസിൽ ജനുവരി രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിലാണ്. ലാസ്റ്റ് മിനിറ്റ് എന്നെ ഇവർ തടഞ്ഞു വെച്ചിരിക്കണമെന്നുള്ള ഒരു വ്യാജേന അദ്ദേഹത്തിൻ്റെ ആളുകൾ തന്നെ വന്ന് ചുറ്റി ഇരുന്നിട്ട് എന്നെ തടഞ്ഞു വെച്ചിരിക്കുന്ന വ്യാജേന അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ ഒരു നോട്ടിറക്കി ആ ഇത് ക്യാൻസൽ ചെയ്യുന്നു. അതായത് ഈ കാര്യം ഡിസ്കസ് ചെയ്യാൻ പാടില്ല എന്ന് ആർക്കൊക്കെയോ നിർബന്ധമുള്ള പോലെയാണ്. നമുക്കൊരു പ്രോബ്ലം വന്നു, ഞാൻ ചോദിക്കട്ടെ, ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു അപജയം വന്നു, ആ അപജയത്തിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് അദ്ദേഹം തന്നെ ഇനീഷ്യേറ്റീവ്, എനിക്കൊരു പ്രശ്നം ഇങ്ങനെ ഒരു സംഗതി പറ്റി, ഒരു ഫെയിലിയർ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന് അദ്ദേഹം അച്ഛന്മാരോട് പറഞ്ഞു തന്നെങ്കിൽ അവിടെ വെച്ച് ഈ പ്രോബ്ലം നാല് ചുവരുകൾക്കുള്ളിൽ തീരുമായിരുന്നു. പക്ഷേ ഇത് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കി പുറം ലോകത്തേക്ക് വിട്ട് ബിയോണ്ട് കൺട്രോൾ പോലുള്ള രീതിയിൽ പോകുമ്പോൾ ആണ് ഈ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ റിവിഷൻ ഓഫ് the test എന്നും പറഞ്ഞിട്ട് ഇറക്കുന്നത്. റിവിഷൻ ഓഫ് the test നമ്മൾ ഓർക്കണം, syro malabar സഭയിൽ അതിനു മുമ്പ് നടന്ന റിവിഷൻ നയൻറ്റീൻ എയ്റ്റി സിക്സിലാണ്. നയൻറ്റീൻ എയ്റ്റി സിക്സിൽ pope John Paul the second ഇവിടെ വിസിറ്റ് ചെയ്യാൻ, ഞാനന്ന് ടെൻത്തിൽ പഠിക്കുന്ന സമയമാണ്, ഇപ്പോഴും ഓർക്കുന്നു. pope ജോൺ പോൾ the സെക്കൻഡിൻ്റെ Kottayam വിസിറ്റിൽ beatification ceremony of Bless Chavara, Father Chavara and Sister Alphonsa, ഇവർ രണ്ടുപേരുടെയും ബിയാറ്റിഫിക്കേഷൻ സെറമണിയിൽ ഈ കുർബാന pope ജോൺ പോൾ സെക്കൻഡ് കൊണ്ട് ഏകപക്ഷീയമായിട്ട് ചെല്ലിക്കുകയാണ്. എവിടെ ഡിസ്കസ് ചെയ്തിട്ടാ ആ ടെസ്റ്റ് അഡോപ്റ്റ് ചെയ്തത്? പൗവത്തിൽ പിതാവ് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കമ്മിറ്റി എന്നും ആരും ഡിസ്കസ് ചെയ്തില്ല എന്നാണ് എന്നോട് ബഹുമാനപ്പെട്ട അച്ഛന്മാർ അന്ന് കാലത്ത് പറഞ്ഞിട്ടുള്ള ഓർമ്മയെന്ന് ഞാൻ പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഡിസ്പ്യൂട്ട് ചെയ്യട്ടെ പറയുന്നതിൽ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത ആ ടെസ്റ്റ് എയ്റ്റി നയനിൽ നമ്മളും അഡോപ്റ്റ് ചെയ്തു എറണാകുളം അതിരൂപതയിൽ. എയ്റ്റി നയൻ ഓഗസ്റ്റ് പതിനഞ്ചാണോ ജൂൺ ജൂലൈ തേർഡാണോ എന്ന് ഓർക്കുന്നില്ല, എന്തായാലും എയ്റ്റി നയനിൽ അഡോപ്റ്റ് ചെയ്തു. അഡോപ്റ്റ് ഈ അന്നാ പെസഹ തിരുനാളിൽ നിന്ന് പാടി തുടങ്ങുന്ന ടെസ്റ്റ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, എറണാകുളത്തെ വൈദികർക്ക് അങ്ങനെ വലിയൊരു വൈരാഗ്യ ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാ ടെസ്റ്റ് അഡോപ്റ്റ് ചെയ്തു? അത് സിനഡില്ല. പടിയർ പിതാവിനോട് കാര്യങ്ങൾ പറഞ്ഞാൽ പടിയർ പിതാവിന് മനസ്സിലാവും. കാരണം he's from Changanassery archdiocese and he basically is from Latin diocese Padiyara പിതാവ്, even though is Syro Malabarian. Okay, അപ്പോൾ അന്നേരം അങ്ങനെ ഒന്നും ചെയ്യാതെ അവിടെ നമ്മൾ കംപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ പ്രകടമായ ഒരു ചേഞ്ചും ഈ പറയുന്ന ടെസ്റ്റിലില്ല. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, അവിടെ ഇവിടെ കുറച്ച് ചേഞ്ചുകളല്ലാതെ പ്രകടമായ ഒരു ചേഞ്ചും ഇല്ല. ആ ചേഞ്ച് ഒന്നും ഇല്ലാതിരിക്കെ ആ ടെക്സ്റ്റ് എടുത്ത് ഇൻവോക്ക് ചെയ്ത് റൂബ്രിക്സ്, അതായത് കുറച്ച് സമയം കഴിയുമ്പോൾ അങ്ങോട്ട് തിരിയണം, അതിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയിൽ ഇത് ഇങ്ങനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നാച്ചുറലി എറണാകുളവും Changanacherry തമ്മിൽ ലിറ്റർജിക്കൽ എക്സ്ട്രീമിസത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര റിഫ്റ്റ് ഉണ്ട്. ഞങ്ങൾ ലിറ്റർജിക്കൽ എക്സ്ട്രീമിസത്തെ പ്രൊമോട്ട് ചെയ്യാത്ത ആളുകളാണ് എറണാകുളത്തെ അൽമായരും വൈദികരും. അപ്പോൾ അത് കയറി അവർ സ്ട്രൈക്ക് ചെയ്തു. ഇതാണ് ഇവിടെ സംഭവിച്ചത്.
syro malabar സഭയിൽ നിന്ന് മാത്രമല്ല, എല്ലാ സഭകളിലും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന ഒരു നിയമം അത് ആദ്യമായാണ്, വളരെ പുതുമയുള്ള ഒന്നാണ്. എന്തുകൊണ്ടാണ് ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന അർത്ഥമില്ലാത്തതായി പോകുന്നത്?
ഓക്കെ, അതിലേക്ക് വരാം. ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ വളരെ ഒരു കൗതുകം ഉണർത്തുന്ന ഒരു കാര്യമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലെ കാര്യം ഞാൻ പറഞ്ഞു. എൺപത്താറിലെ ഇവർ അഡോപ്റ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ, ഈ ഈ പുതിയൊരു ടെസ്റ്റായിട്ട് വരുന്നു. അന്നേരം pala ഡയസിസ് പൂർണ്ണമായിട്ട് അങ്ങോട്ടും തിരിഞ്ഞു നിന്നുള്ള രീതിയാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് നയൻറ്റീസിലൊക്കെ. Changanassery ഫിഫ്റ്റി ഫിഫ്റ്റി അന്നും ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ആണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ വർക്കി പിതാവ് റിഡംപ്റ്ററിസ്റ്റ് കോൺഗ്രിഗേഷൻ എന്നുള്ള ഒരു അച്ഛൻ, basically is a canon law സ്പെഷ്യലിസ്റ്റാണ്, oriental Canon law പ്രൊഫസറാണ് അദ്ദേഹം. അദ്ദേഹം എറണാകുളം അതിരൂപതക്കാരനാണെങ്കിൽ റിലീജിയസ് കോൺഗ്രിഗേഷൻ, ഒരു സന്യാസ സഭയിലെ അംഗമാണ്. എസ് ജെ പോലെ സി എസ് എസ് ആർ എന്ന് പറയുന്ന ഒരു സന്യാസ സഭയിലെ അംഗം. അദ്ദേഹത്തിനെ ഇവിടെ ഒരു കോംപ്രമൈസ് കാൻഡിഡേറ്റായിട്ട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിട്ട് കൊണ്ടുവരുന്നു നയൻറ്റി എയ്റ്റിൽ. അദ്ദേഹം അത് കഴിഞ്ഞ് പതുക്കെ മേജർ ആർച്ച് ബിഷപ്പായി. സിനഡ് വിളിച്ചു കൂട്ടും, സിനഡിൽ പ്രിസൈഡ് ചെയ്യുന്നൊക്കെ സമയത്തും അല്ലാത്തപ്പോഴും he was under constant pressure from Powathil lobby എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഫോർ ഇംപ്ലിമെൻറ്റിങ് അങ്ങോട്ടും തിരിഞ്ഞ് കുർബാന ചെല്ലണം, അവർ ചെയ്യണ പോലെ ചെയ്യണം, അല്ലെങ്കിൽ കുറേ സമയം തിരിഞ്ഞ് നിൽക്കണം എന്നൊക്കെയുള്ള ഒരു പ്രഷർ അദ്ദേഹത്തിന് കൊടുക്കണം ലിറ്റർജി പരമായിട്ട്. ഇദ്ദേഹം ആ പ്രഷറിൽ ഇദ്ദേഹം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഫിഫ്റ്റി പെർസെൻറ്റേജ് സമയം ഇങ്ങോട്ടും ഫിഫ്റ്റി പെർസെൻറ്റ് അങ്ങോട്ടും തിരിഞ്ഞു നിന്ന് ഓൾട്ടറിലേക്കും തിരിഞ്ഞു നിന്ന് ചെല്ലാം എന്നൊരു ഐഡിയ ആദ്യം ഇവോൾവ് ചെയ്യുന്നത് ഈ ഇദ്ദേഹമാണ്, വർക്കി പിതാവിൻ്റെ കാലത്താണ്. ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എറണാകുളം, തൃശ്ശൂർ ആർച്ച് ഡയസിസുകൾ, ഇരിങ്ങാലക്കുട ഡയസിസ്, ഇങ്ങനെ പല ഡയസിസുകളും ഇതിനോട് നോ പറഞ്ഞു. നോ പറഞ്ഞപ്പോഴത്തേക്കും അന്നത്തെ മേജർ ആർച്ച് bishop അദ്ദേഹത്തിൻ്റെ ഡിസ്ക്രിഷണറി പവർ വെച്ച് അദ്ദേഹം പറഞ്ഞു, let the bishops concern decide. അതായത് ഓരോ ബിഷപ്പ്മാരും അതാത് ഡയസിസിൽ അവർക്ക് ഡിസ്പെൻസേഷൻ കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരു തീരുമാനത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി ഒന്നില് നമ്മളൊരു സിനഡ് തന്നെ ഒരു തീരുമാനം എടുത്തായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഞാൻ അവിടെ വായിച്ചിട്ടുണ്ട്, അവരുടെ മിനിറ്റ്സ് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാം. രണ്ടായിരത്തി ഒന്നില് സിനഡ് ഒരു തീരുമാനമെടുത്തു, ലിറ്റർജി റിലേറ്റഡ് കാര്യങ്ങൾ ഫിസിക്കൽ മീറ്റിങ്ങിൽ തീരുമാനിക്കണം, എല്ലാ ബിഷപ്സിൻ്റെ യുണാനിമസ് ഡിസിഷൻ ആയിരിക്കണം അത് എന്നുള്ള ഈ തീരുമാനം നിലനിൽക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് എന്ത് സംഭവിച്ചത്? കൃത്യം ഇരുപത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നില് കോവിഡ് കാലഘട്ടത്തിൽ, കോവിഡിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് പുറത്തുനിന്ന് കടക്കാതിരിക്കുന്ന സമയത്ത് വെർച്വലായിട്ട് നമ്മൾ എല്ലാവരും കോർപ്പറേറ്റ് സെക്ടറിലുള്ളവരും മറ്റുള്ള സോഷ്യൽ എല്ലാവരും സോഷ്യൽ സെക്ടറിലുള്ളവരെല്ലാവരും വെർച്വൽ മീറ്റിംഗ് കൂടി കാര്യങ്ങൾ തീരുമാനിക്കുന്ന കാലത്ത് ഏതോ അത്യാവശ്യ കാര്യം എന്നുള്ള നിലയ്ക്ക് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഇതങ്ങോട്ട് വെർച്വൽ മീറ്റിംഗ് കൂടി കുറേ ബിഷപ്പ്മാരുടെ ഡിസെൻറ്റ് നോട്ടോടുകൂടി ഡിസെൻഡിങ് വോയിസ് ഡിസെൻഡിങ് വോയിസ് പറഞ്ഞത് ഇത് ചെയ്ത് യുനാനിമസ് അല്ലാതെ ഈ തീരുമാനം എടുക്കണം. അപ്പോൾ ഇഫക്റ്റീവിൽ എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി ഒന്നില് ഇവരെടുത്ത തീരുമാനത്തെ ഇവർ തന്നെ നള്ളിഫൈ ചെയ്ത് കളഞ്ഞു. So the decision of revision of test in twenty twenty one happen to be or C turns out to be invalid one. അത് ഇൻവാലിഡായി, അത് ആ ഡിസിഷൻ ഇൻവാലിഡ് ആയി പോവാണ്. കാരണം എന്തിനു വേണ്ടിയാണോ ഇവർ ഇത് നേരത്തെ തീരുമാനിച്ചത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒരു അവരുടെ തന്നെ തീരുമാനം നള്ളിഫൈ ചെയ്തുകൊണ്ട് കാറ്റിൽ പറത്തിക്കൊണ്ടൊരു തീരുമാനം എടുക്കുകയാണ്. ഇത് തന്നെ ഈ തീരുമാനത്തിനെ ഇൻവാലിഡ് ആക്കുകയാണ്, ഏത് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഇതെന്തിനാണ് ചെയ്തതെന്ന്. അപ്പോൾ ഇതെല്ലാം സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം എന്താണ് ഈ പറയുന്ന സ്ഥലക്കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട ലാൻഡ് സെയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അറ്റൻഷൻ ഡിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഇങ്ങനൊരു തീരുമാനം എടുത്ത് എല്ലാവരുടെ അറ്റൻഷൻ ഇതിലേക്ക് പോകണം. So that Ernakulam Archdiocese is also running after that. എന്ത് ഈ ബലിയുടെ പ്രശ്നങ്ങളുമായിട്ട് പോവാണ്, മറ്റത് അവിടെ അറിയാതെ. ഇതിൻ്റെ ഇടയ്ക്കാണ് റെസ്റ്റിറ്റ്യൂഷൻ നടപ്പാക്കണം എന്ന് പറഞ്ഞ് റോമിൽ നിന്ന് ഒരു ഇത് വരുന്നത്, ഒരു ഡയറക്റ്റീവ് വരുന്നത്. അത് ഇതുവരെ കംപ്ലൈ ചെയ്തിട്ടില്ല. അതും പോപ്പിൻ്റെ ഡയറക്റ്റീവ് തന്നെയല്ലേ? അതാണ് ചോദ്യം. പിന്നെ ഇതിനകത്തുള്ള വേറൊരു കാര്യം, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങളിൽ ഇവർക്ക് ഉത്തരങ്ങളില്ല. ഈ ഒരു സംശയം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ പഴയ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇത് വന്നു, ഒരു ലാപ്സ് വന്നു, അത് അദ്ദേഹം തന്നെ റെക്ടിഫൈ ചെയ്യണ്ട, പോട്ടെ. ഇത് കഴിഞ്ഞ് സിനഡ് എന്ന് പറഞ്ഞ സുപ്രീം ഡിസിഷൻ മേക്കിംഗ് ബോഡിയാണ് syro malabar ചേർച്ചിൻ്റെ. ഈ സുപ്രീം ഡിസിഷൻ മേക്കിംഗ് ബോഡി ഇത് എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്തില്ല? നമുക്ക് നാച്ചുറലി ഒരു ഇഷ്യൂ വന്നാൽ തീർച്ചയായിട്ടും ഹെഡ് ഓഫ് the ചേർച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ലാപ്സ് വന്നു, അദ്ദേഹം മാത്രമല്ല അതിന് ഉത്തരവാദി എന്നതും ആണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല ഒരു വേദിയിലും എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. He refuses to explain. ആ ട്രാൻസ്പെറൻസി അവിടെ നഷ്ടമായി. ആ ട്രാൻസ്പെറൻസി നഷ്ടമായാൽ naturally synod has to take over. സിനഡിന് അത് പറയാം, ചോദിക്കാം എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ചോദിച്ച് സിനഡിലത് അഡ്രസ്സ് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇതുപോലെ പുറം ലോകത്തേക്ക് പോകേണ്ട ആവശ്യം വരില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു അച്ഛന്മാരെല്ലാം കൂടി അവിടെ bishop ഹൗസിൽ വന്ന് ഭയങ്കര ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ പോലെ സമരം ചെയ്യുന്നൊക്കെ പറഞ്ഞ് പലരും പരിഹസിക്കുന്നു. എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ കോസ് ഇഫക്റ്റ് അനാലിസിസ് എന്ന് പറയും. നമ്മൾ ഒരു പ്രോബ്ലം ഒക്കെ അനലൈസ് ചെയ്യുന്നത് കോസ് ഇഫക്റ്റ് അനാലിസിസ്. ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റിസൾട്ട്, കോസസ് എന്ന് കോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റീസൺ അല്ലെ റീസൺസ്. ഈ ഒരു ഇഫക്റ്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് multiple number of causes will be there. നമ്മൾ ഈ കോസിലേക്കാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. കോസിലേക്ക് നമ്മൾ നോക്കുകയും കോസ് അഡ്രസ്സ് ചെയ്യാൻ റെക്ടിഫൈ ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് ഇഫക്റ്റ് ഇല്ലാതെയാവും. ഇഫക്റ്റ് ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ഈ അല്ല ഇഫക്റ്റ് കാണുമ്പോൾ, നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ അതിലേക്കല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു അല്ലേ? അതല്ലേ മനുഷ്യൻ ദൈവം തന്നിരിക്കുന്ന ഒരു ഇൻ്റലക്ട് അല്ലെങ്കിൽ സെൻസ് എന്ന് പറയുന്നത്. ആ ഇതിലേക്ക് പോകുമ്പോൾ ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഫോർമുല, അത് അഡ്ജസ്റ്റ്മെൻറ്റ് ഫോർമുല എന്തിന് ഇവർ ഇൻവോക്ക് ചെയ്തു? ഈ ഇത് ഒരു അപ്പോൾ നമ്മളുടെ മനസ്സിൽ എന്താണ് പിന്നെ കുർബാനയ്ക്കുള്ള വില ഇവർ കൊടുക്കുന്നത്? നമ്മൾക്ക് പറയാൻ തന്നെ ചിന്തിക്കാൻ തന്നെ ഭയങ്കര വിഷമമാണ്. കാരണം വിശുദ്ധ ബലി ഏറ്റവും വലിയ സാക്രമെൻറ്റ്, ഏറ്റവും വരപ്രസാദം തരുന്ന സാക്രമെൻ്റ് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഏറ്റവും പ്രാധാന്യമേറിയത് ഏഴ് സാക്രമെൻറ്റ്സിൽ, ഏഴ് കുദാശകളിൽ. ആ ബലിയെ ഇത്രയും ഒരു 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 ഇത് മറയ്ക്കാൻ വേണ്ടി, ഒരു ലാപ്സ് അല്ലെങ്കിൽ ഒരു ധാർമ്മിക അപചയം മറയ്ക്കാൻ വേണ്ടി എടുത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്താണ് ഈ ചെയ്യുന്നത്? Is it a shield? Is holy mass to be used as a shield for something else? ഇതാണ് നമ്മളോട് നമ്മൾ തന്നെ ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ ഇതിനകത്ത് ഇവർക്കിത് വളരെ ഭംഗിയായിട്ട് സോൾവ് ചെയ്ത് പോകാമായിരുന്ന ഒരു കാര്യം എന്തിനിങ്ങനെ ചെയ്തു? ആരുടെയൊക്കെയോ പിടിവാശി, ആരുടെയൊക്കെയോ എന്തൊക്കെയോ ഒരു എന്താണ് അതിന് പറയുന്നത് അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി ഒരു അതിരൂപതനെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മളിവിടെ കാണുന്നത്.